നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് നമുക്കൊരു ഇൻറ്റ്യൂഷൻ കിട്ടും, അത് ചെയ്യണ്ട കേട്ടോ, അവനെ സൂക്ഷിക്കണേ, നിങ്ങളിപ്പോൾ പുറത്തോട്ട് പോവണ്ട, ഇന്ന കാര്യം ചെയ്യണ്ട. ഞാൻ പറയും, ഇതെങ്ങനെ നമുക്ക് തോന്നും, ഇതെങ്ങനെ നമുക്ക് ഈ മെസ്സേജ് നമ്മുടെ ബ്രെയിനിലോട്ട് എങ്ങനെ വരുന്നത്? നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് ഭയങ്കരമായിട്ട് ജീവിതത്തിൽ ഒറ്റപ്പെട്ട് നമ്മൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് കരഞ്ഞ് നമുക്ക് ആരുമില്ലാന്ന് ഓർത്ത് നമ്മളൊരു വീടിൻ്റെ അകത്ത് നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് നമ്മൾ കുറേ നേരം കരഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പതുക്കെ ഒരു വൈബ്രേഷൻ കിട്ടി തുടങ്ങും എവിടെയെങ്കിലും നമ്മുടെ ബോഡിയിൽ പതുക്കെ. അതായത് നമുക്ക് മറ്റാരോ നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ടെന്നോ നമ്മൾ കരയുന്നത് കാണുന്നുണ്ടെന്നോ നമ്മളുടെ അടുത്ത് പോട്ടെ എന്ന് പറയുന്നതായിട്ട് നമുക്കിങ്ങനെ പതുക്കെ തോന്നാൻ തുടങ്ങും. ഈ സാധനം ഇപ്പോൾ ആൾക്ക് കിട്ടിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ അത് നമ്മൾ കുറച്ചുകൂടി ഡീപ്പായിട്ട് നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, നമുക്ക് മറ്റൊരു സോളിൻ്റെ പ്രസൻസ് നമുക്ക് അവിടെ ഫീൽ ചെയ്യാൻ പറ്റും ആ സമയം മുതൽ. മനസ്സിലായോ? അത് നമ്മൾ ഓക്കെ ആവുന്നത് വരെ നമ്മുടെ കൂടെ നിൽക്കും. ഇനി അതും വേണ്ട, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വളരെ ഒരു അപകടകരമായൊരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകാം. അല്ലെങ്കിൽ നമ്മൾ ആ കാര്യം ചെയ്താൽ നമുക്കൊരു അപകടം സംഭവിക്കും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ആ വ്യക്തിയുമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവും എന്ന് നമ്മളിങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് നമ്മളുമായിട്ട് എപ്പോഴും മനസ്സിലാക്കുക, നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് സോൾസ് ഉണ്ട്. ഒരുപാട് സോളുകൾ വിടണ്ട, ഒന്നോ ഒന്നിലധികമോ സോളുകളുണ്ട്. അതൊരു പക്ഷേ നമ്മുടെ ഭർത്താവാവാം, മരിച്ചുപോയ നമ്മുടെ ഭർത്താവാവാം, നമ്മുടെ മകളാവാം, മക്കളാവാം, പ്രസവിക്കാൻ പറ്റാത്ത മക്കളാവാം, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനോ അമ്മയാവാം, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്താവാം, ഒരു പക്ഷേ നമ്മുടെ അപ്പൂപ്പനോ അമ്മൂമ്മയാവാം. ഇവരാര് വേണമെങ്കിലും ഈ സോളാവാം. ഈ സോളുകൾ എപ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ട്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് നമുക്കൊരു ഇൻറ്റ്യൂഷൻ കിട്ടും, അത് ചെയ്യണ്ട കേട്ടോ, അവനെ സൂക്ഷിക്കണേ, നിങ്ങളിപ്പോൾ പുറത്തോട്ട് പോവണ്ട, ഇന്ന കാര്യം ചെയ്യണ്ട. ഞാൻ പറയും, ഇതെങ്ങനെ നമുക്ക് തോന്നും, ഇതെങ്ങനെ നമുക്ക് ഈ മെസ്സേജ് നമ്മുടെ ബ്രെയിനിലോട്ട് എങ്ങനെ വരുന്നത്? അതൊരു എനർജി ആയിട്ട് നമ്മുടെ ബോഡിയിലോട്ട് വന്ന് അതൊരു മെസ്സേജായിട്ട് വാക്കുകളായിട്ട് ക്രിയേറ്റ് ആയിട്ട് ചിലവർക്ക് ഇതിപ്പോൾ നമ്മൾ പറയുന്നത് നമ്മുടെ ഒരു തോന്നലാണ്, മനസ്സിലായോ? ചിലവർക്ക് ഇത് കൃത്യമായി ചെവിട്ടിൽ കേൾക്കും. നമ്മൾ പറയും ഇവർക്ക് ഭ്രാന്താണ്, ഭ്രാന്തല്ല അത്. അതായത് അത് എനർജി വെച്ച് നമ്മൾ ഇവിടുന്ന് കൊത്തുന്ന മൊബൈൽ ഫോണിൽ നിന്ന് ഒരു ഡേറ്റ നമ്മൾ ഇവിടുന്ന് സാധനം ടൈപ്പ് ചെയ്ത് വോയിസ് അതൊരു എനർജി ആക്കി മറ്റൊരു ടവറിൽ പോയി ആ ടവറിൽ നിന്ന് ആ എനർജി മറ്റൊരു ഫോണിലോട്ട് കൺവേർട്ട് ചെയ്ത് അവിടെ അതൊരു വോയിസായിട്ട് കേൾക്കുന്ന നമുക്ക് ടെക്നിക്കൽ നമുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേ പ്രൊസീജിയർ തന്നെയാണ് നമ്മളിലും സംഭവിക്കുന്നത്. മനസ്സിലായോ? അതായത് നമുക്ക് വരുന്ന ഒരു എനർജി നമുക്ക് ഡേറ്റയായിട്ട് നമ്മുടെ ബ്രെയിനിലോട്ട് ചെന്ന് ബ്രെയിൻ അത് മനസ്സിലാക്കി അത് നമുക്കൊരു വോയിസായിട്ട് നമ്മുടെ ചെവിട്ടിൽ കേൾക്കുകയോ അല്ലെങ്കിൽ അതൊരു മെസ്സേജായിട്ട് നമ്മുടെ ബ്രെയിനിൽ തോന്നിപ്പിക്കുകയോ നമുക്ക് സംഭവിക്കും. അതിനുള്ള കഴിവ് നമുക്കുണ്ട്. അതിന് വേണമെങ്കിൽ നമുക്ക് ടെലിപ്പതി എന്നൊക്കെ നമുക്ക് വിളിക്കാം.
അതെ.
പക്ഷേ എല്ലാ മനുഷ്യനിലും അന്തർലീനമായി ഈ സാധനം ഒളിഞ്ഞു കിടപ്പുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഓരോ വ്യക്തികളും ഓരോ സോളുകളുമായിട്ട് കണക്റ്റഡാണ്, മനസ്സിലായോ? ഈ സോളുകൾ നമുക്ക് കൃത്യമായ ഇൻഫർമേഷൻ തരും. പക്ഷേ ഇപ്പം ഞാനീ പറയുന്ന ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാലിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്.
അതെ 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 അതെ
നമ്മളൊരു മനുഷ്യനെ വേദനിപ്പിക്കാൻ പാടില്ല. നമ്മൾക്ക് മരിച്ചുപോയ ആളുകളോട് നമുക്കൊരു ബഹുമാനം വേണം.
ശരിയാ,
മരിച്ചുപോയ മറ്റ് വ്യക്തികളോട് നമുക്കൊരു ബഹുമാനം വേണം. നമ്മളോട് തന്നെ ഒരു നീതി പുലർത്തണം. നമുക്കൊരു ദൈവവിശ്വാസം അല്ലെങ്കിൽ ഒരു പോസിറ്റീവിനെ പറ്റി നമുക്ക് നല്ല വ്യക്തമായ ചിന്ത വേണം. ഒരാളുടെ മനസ്സും വേദനിപ്പിക്കാൻ പാടില്ല, മനസ്സിലായോ?
വളരെ കറക്റ്റാണ്.
നമ്മുടെ പോസിറ്റിവിറ്റി എവിടെയാണ് കട്ടാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴി കിടക്കുന്ന, ഇപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ ഒരാളെ ഉപദ്രവിക്കുന്നില്ല, നമ്മൾ ഒരാളെ വേദനിപ്പിക്കുന്നില്ല എന്ന് ചിന്തിച്ചാൽ പോലും അത് പോസിറ്റിവിറ്റി അല്ല. നമ്മുടെ മുന്നിൽ ഒരാൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയോ, നമ്മുടെ മുന്നിൽ ഒരാൾ സങ്കടപ്പെട്ടിരിക്കുകയോ, നമ്മുടെ മുന്നിൽ ഒരുത്തൻ ഇങ്ങനെ വയ്യാതെ കിടക്കുകയോ അത് തിരിഞ്ഞു നോക്കാതെ പോവുക എന്ന് പറയുന്നത് നമ്മുടെ പോസിറ്റിവിറ്റി കട്ടാവുന്ന പോയിന്റാണ്, മനസ്സിലായോ?
അതെ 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 അതെ
അതല്ലാതെ ഞാനിപ്പോൾ അവനെ തിരിഞ്ഞു നോക്കാതെ പോയി എനിക്ക് തിരക്കുണ്ടായി എന്ന് പറയുന്നതിലും നമ്മുടെ പോസിറ്റിവിറ്റി വർക്കാവില്ല. ഈ പോസിറ്റിവിറ്റി എല്ലാം നമ്മുടെ സോളിനെ അടുത്ത ഘട്ടത്തിലോട്ട് നയിക്കാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ഈ പോസിറ്റിവിറ്റിയാണ്.
ശരിയാ.
അല്ലാതെ ദൈവത്തിന് ഇരുന്ന് പ്രാർത്ഥിച്ചൊന്നും ഒരു ദൈവവും സഹായിക്കാൻ പോകുന്നില്ല. ദൈവത്തിന്റെ പണി ഇതൊന്നുമല്ല. ഇവിടെ ഈ കണ്ട മനുഷ്യർ മൊത്തമുണ്ട് ഇല്ല ചേട്ടാ? ഇവിടെ കണ്ട ഒരുപാട് മനുഷ്യരൊക്കെ ഉണ്ട്. ദൈവത്തിന്റെ പണി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ എനിക്കത് പറ്റിപ്പോയി, എനിക്ക് ക്ഷമിക്കണം എന്ന് നമുക്ക് പ്രകൃതിയോടോ അല്ലെങ്കിൽ ആ എനർജിയോടോ അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റിയോടോ നമുക്ക് പറയാം. കാരണം നമ്മൾ മനുഷ്യരാണ്, നമ്മുടെ ഇമോഷൻ വെച്ച് സംഭവിക്കാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്തരമുള്ള അനുഭവങ്ങൾ എന്തുകൊണ്ട് മറ്റുള്ള മനുഷ്യനെ അനുഭവപ്പെടുന്നില്ല എന്ന് പറയുന്നതിന് കാരണമാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു പോസിറ്റിവിറ്റിയുടെ ഹൈ നമുക്ക് ഇതിനെ നമ്മൾ മറ്റൊരു സ്ഥലത്തിലോട്ട് നമുക്ക് എത്തിക്കും. ഇപ്പോൾ ജീസസ് ക്രൈസ്റ്റ്, അത് ശ്രീ ബുദ്ധൻ, ശ്രീനാരായണ ഗുരു, എത്രയോ ആളുകൾ നമ്മളിനെ അറിയാത്ത ഒരുപാട് ആളുകൾ ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട്.
അതെ അതെ ഒരുപാട് സെയിൻ്റ് ഉണ്ട്. ഈ പല സെയിൻറ്റും ഇപ്പം റോജൻ പറഞ്ഞതിനകത്ത് കൂടെ കടന്നുപോയവരാ. അതായത് ഒരാളെ മനസ്സിനെ വേദനിപ്പിക്കുന്നില്ല, പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവരുടെ ടൈം മാറ്റി ചെയ്യുന്നു.
അതെ,
അതിലൊരു എക്സാമ്പിൾ കൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ ടോക്ക് കൺക്ലൂഡ് ചെയ്യും. അതായത് 2022 എൻ്റെ പ്രൊഫഷണൽ കരിയറിലെ ഒരു മൈൽ സ്റ്റോൺ ആയിരുന്നു. ഞാനൊരു ഇൻ്റർനാഷണൽ കോൺക്ലേവ് ചെയ്തു. നടന്നത് തായ്ലൻഡിലായിരുന്നു. പട്ടായ എന്നുള്ള സ്ഥലം ഞാൻ അറിഞ്ഞോ അറിയാതെ പട്ടായ എന്നുള്ള സ്ഥലം ബുക്ക് ചെയ്തു. അതായത് ചെയ്യുന്ന റീസൺ എന്ന് പറയുന്ന പട്ടായ പലരും വരും എന്നുള്ളതാണ് സംഭവം. പല രാജ്യക്കാരും പ്രിഫർ ചെയ്യും വരാൻ വേണ്ടി. അതായിരുന്നു വൺ ഓഫ് the USP. പിന്നെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന മെഡിക്കൽ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന മെഡിക്കൽ ടൂറിസത്തിനെ ഓവർ റൂൾ ചെയ്യാൻ വേണ്ടിയായിരുന്നു എൻ്റെ കോൺസെപ്റ്റ്. ഞാനൊരു US കമ്പനിയുടെ CEO ആയിരുന്നു അന്ന സമയത്ത്. ഇത് പറയാനുള്ള കാരണം അഹങ്കാരം പറഞ്ഞതല്ല, അതിൻ്റെ ഒരു എലമെൻ്റ് അങ്ങനെയായിരുന്നു. അതായത് ആ പട്ടായ എന്നുള്ള സ്ഥലം ഞാൻ എന്താ പറയുക ഫിക്സ് ചെയ്തു, ആ ഹോട്ടലിലെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് പ്രൊമോ സ്റ്റാർട്ട് ചെയ്തു, എക്സിക്യൂഷൻ ഭാഗം കറക്റ്റായിട്ട് പോകുന്ന സമയത്താണ് പല കോൾസ് എനിക്ക് വരുന്നത്. പ്രദീപ് എന്താ പട്ടായ പ്രിഫർ ചെയ്തത്, പട്ടായ ഭയങ്കര നെഗറ്റീവ് സ്ഥലമല്ലേ, ആ പ്രോഗ്രാം ഫ്ലോപ്പ് ആവുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറേ പേര്, ഒന്നിലധികം പേര് ഇങ്ങനെ പറയുക, ആ പ്രോഗ്രാം ഫ്ലോപ്പ് ആവും, ഹെവി ഇൻവെസ്റ്റ്മെൻറ്റുള്ള വലിയ കോൺഫറൻസാണ്, പല കൺട്രിയിൽ നിന്ന് ആൾക്കാർ വരുന്നതാണ്. സോ അപ്പോൾ ഇവർ പറയുന്നതല്ല എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡ് കൺസീവ് ചെയ്യുക. നോർമലി പഴയ പ്രദീപാണെങ്കിൽ എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊണ്ടുപോകില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതിനെ ഓവർ റൂൾ ചെയ്യണം, ഇതിനെ വിജയിപ്പിക്കണം. അപ്പം ഞാൻ ഇതിനു വേണ്ടി തീവ്രമായിട്ട് ശ്രമം തുടങ്ങി. ഞാനൊരു ദിവസം ബാങ്കോക്കിൽ പോയിട്ട് ഇദ്ദേഹത്തിന് കാറിൽ വൈകുന്നേരം ബാങ്കോക്കിൽ നിന്ന്, ഇദ്ദേഹത്തിന് 60 വയസ്സിന് മേളിലുണ്ട്, നേരെ പട്ടായി കൊണ്ടുപോയി. പുള്ളി പറഞ്ഞു, പ്രദീപ് ഡ്രൈവ് ചെയ്താൽ മതി, ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ റോഡിൽ ഡ്രൈവ് ചെയ്യാൻ ഫെമിലിയർ അല്ല, മുമ്പ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടെങ്കിലും സംഭവം ഞാൻ അദ്ദേഹത്തിനെ കൊണ്ടുപോയി. ഇദ്ദേഹത്തിനെ കൊണ്ടുപോയി അവിടെ ക്ലെൻസ് ചെയ്യിപ്പിച്ചു. ഇതാണ് കോൺഫറൻസ് ഹാളെങ്കിൽ കോൺഫറൻസ് ഹാളിൽ എല്ലാ സ്ഥലങ്ങളിലും പുള്ളി ക്ലെൻസ് ചെയ്യിപ്പിച്ചു. ഇത് വളരെ വൈറ്റൽ ഇൻഫർമേഷനാണ്. വാട്ടർ തെറാപ്പി എന്ന് പറഞ്ഞ ഏറ്റവും വലിയ പവർഫുൾ തെറാപ്പിയാണ്. ഇപ്പോൾ നമ്മൾ കുടിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഒരുപാട് മോളിക്യൂൾസ് ഉണ്ടല്ലോ. നമ്മളൊരു ശബ്ദത്തിൽ വരുന്ന ഒരു തരംഗം നമ്മൾ അതിനെ തന്നെ എന്താ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ട് കുടിക്കുകയാണെങ്കിൽ റിസൾട്ട് കിട്ടുമെന്ന് പല ഡോക്ടേഴ്സും പലരും പറയുന്നുണ്ട്. ഇദ്ദേഹം അവിടെ ചെയ്യുന്ന സംഭവം എന്ന് വെച്ചാൽ എല്ലാ ബോട്ടിലും എടുത്ത് ബോട്ടിലെ വെള്ളം ക്ലെൻസ് ചെയ്തു, അവിടെ നിൽക്കുന്ന എല്ലാവർക്കും കൊടുത്തു. നിങ്ങൾ അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ലെൻസ് ചെയ്ത് വെള്ളം കുടിക്കും, ടേസ്റ്റ് മനസ്സിലാവും. അല്ലെങ്കിൽ വെള്ളം ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് കുറേ നേരം ഒരു കണ്ടൻറ്റ് തന്നെ പറഞ്ഞ് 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 പോസിറ്റീവ് കണ്ടൻറ്റ് മാത്രം പറഞ്ഞുകൊണ്ട് I am wealthy, I am wealthy, I am wealthy, I am wealthy, ഏതെങ്കിലും പോസിറ്റീവ് കണ്ടൻറ്റ് പറഞ്ഞ് ഒരു അറ്റ്ലീസ്റ്റ് 10 15 മിനിറ്റ് കുടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും.
ശരിയാ ശരിയാ,
അപ്പോൾ ഇയാൾ ആ കോൺഫറൻസ് ഹാൾ ഫുള്ള് ക്ലെൻസ് ചെയ്തു. ഇയാളല്ല, സോറി, ഇദ്ദേഹം. എന്നതിന് ശേഷം തിരിച്ചു വന്നു. അപ്പം പലരുടെയും മനസ്സിനകത്ത് പ്രീ ഡിസൈഡഡ് ആണ് ഈ കോൺഫറൻസ് ഫ്ലോപ്പ് ആവും, because ആ പട്ടായ എന്ന് പറയുന്ന പ്ലേസ്. പക്ഷേ ഈ പറയുന്ന വിശ്വാസമാണ് അല്ലെങ്കിൽ എനർജിയാണ് next day conference highly success ആയിരുന്നു. പലരും ചോദിച്ചു എന്താ സംഭവമെന്ന്, അതെന്താണെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇദ്ദേഹം ചെയ്ത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന ഓരോ ആൾക്കാർക്കും ക്ലെൻസ് ചെയ്ത വാട്ടർ കൊടുത്തു. ബോട്ടിൽ ഓപ്പൺ അല്ല, ഓപ്പൺ ചെയ്യാത്ത ബോട്ടിലിനെ വെറുതെ കയ്യിൽ വെച്ച് ക്ലെൻസ് ചെയ്യിപ്പിച്ചു. അപ്പോൾ നെഗറ്റീവായിട്ട് വരുന്ന ആൾക്കാരെ പോസിറ്റീവാക്കി അകത്തേക്ക് കയറ്റുക. This is the concept because of the energy. Energy എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്ന സംഭവമാണ്. ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അതെ. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിലും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ട്, പക്ഷെ ഇത് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
അതെ,
ഒരു പക്ഷേ അത് നമ്മൾ തിരിച്ചറിയുന്നതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമുക്കതിൻ്റെ ഇപ്പോൾ എല്ലാ മനുഷ്യനും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന്. ഇപ്പം നമ്മൾ പറഞ്ഞിരിക്കുന്ന വിഷയത്തെപ്പറ്റി ഗ്രാഹമായി ചിന്തിക്കാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി പിന്നാലെ പോകാനോ ഇല്ല.
ശരിയാ, ശരി.
പക്ഷേ ഇങ്ങനൊരു കാര്യം ഉണ്ട്, അത് ഉള്ളവർക്കറിയാം എന്താണെന്നും ഇല്ലാത്തവൻ അത് കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മളില്ല എന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയാം, പക്ഷേ നമ്മളതിനെ കണ്ടെത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കാതെ ഒരു വിഷയത്തെ ഇല്ല എന്ന് പറയുന്നത് മണ്ടത്തരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.